വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് തന്നെയാണ്. അത് അദ്ദേഹം തന്നെ പത്തോളം തവണ പല വേദികളിലായിട്ട് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഞാൻ അവരോട് സംസാരിച്ചു, അതിൻ്റെ പേരിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. നമ്മളെല്ലാവരും ഇതറിയുന്നത് യു എസ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെയാണ്. ഏതായാലും ഇതിൻ്റെ പേരിൽ നാണം കെട്ട് മാനം കെട്ട് തലയുയർത്തി നടക്കാൻ കഴിയാതെ കുറെ ന്യായം ന്യായങ്ങളില്ലാത്ത ന്യായീകരണങ്ങളും പേറി ഭ്രാന്തിളകി നടക്കുകയാണ് സംഘപരിവാറുകാർ. കാരണം ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും കാര്യങ്ങൾ നിയന്ത്രിക്കാൻ മൂന്നാമതൊരാൾ, അതിശക്തനായിട്ടുള്ള ട്രംപ് ട്രംപ് പ്രഖ്യാപിക്കുന്നു, വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നു. അല്ലാന്ന് വരുത്തി തീർക്കാനുള്ള തത്രപ്പാടിലാണ് ഇന്ത്യ ഗവൺമെന്റ്. പക്ഷേ ട്രംപ് ഇത് ഇടപെട്ടിട്ടില്ല എന്ന് പറയാൻ അവരൊട്ടും തയ്യാറില്ല. ആയതുകൊണ്ട് എങ്ങനെയാ ഇളകാതിരിക്കുക? അതുപോലെ തന്നെയുള്ള തങ്ങളുടെ തങ്ങളുടെ വാചോ വിഭൂതികളാലെ തള്ളി മറിച്ചതല്ലേ, ഉഴുത് മറിച്ചതല്ലേ? ഏ ഇപ്പൊ എന്തായി വാസ്തവത്തില്? ട്രംപ് ഇവിടുത്തെ സംഘിക്കുട്ടപ്പന്മാരുടെ വരി ഉടച്ചു കളഞ്ഞില്ലേ? അരിയും തിന്ന് ആശാരിയും കടിച്ച് പിന്നിക്കും പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പോൾ സംഘിക്കുട്ടപ്പന്മാരുടെ, കുറുവടി കോവാലന്മാരുടെ, സംഘപരിവാറിൻ്റെ. യുദ്ധം പോലൊരു യുദ്ധം നടന്നു, ഇപ്പൊ വെടിനിർത്തലും പ്രഖ്യാപിച്ചു. അത് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊരു ചെറുതായിട്ടൊരു വെടിവെപ്പൊക്കെ ഉണ്ടായി, അതൊക്കെ അവസാനിച്ചു. ഇപ്പൊ വെടിവെപ്പൊന്നും കേൾക്കാനില്ല. പക്ഷെ ഈ വെടിനിർത്തൽ ആര് പ്രഖ്യാപിച്ചു? ആരാ പ്രഖ്യാപിക്കേണ്ടത്? പാകിസ്ഥാനും ഇന്ത്യക്കും കൂടി പ്രഖ്യാപിക്കാം. വേണ്ട, പാകിസ്ഥാന് പ്രഖ്യാപിക്കാം, ഇന്ത്യക്ക് പ്രഖ്യാപിക്കാം, ഞങ്ങൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. പാകിസ്ഥാന് പ്രഖ്യാപിക്കാം, ഞങ്ങൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അല്ലെങ്കിൽ രണ്ടുപേർ കൂടി സംയുക്തമായിട്ട് വെടിനിർത്തൽ പ്രഖ്യാപിക്കാം. ഇവിടെ ട്രംപിനെന്താ കാര്യം? ഏ അത് ചോദിക്കാൻ ആർക്കും കഴിയാത്തത് എന്തുകൊണ്ട്? മൂന്നാമതൊരാളെ ഇടപെടുത്തില്ല എന്ന് കർക്കശമായിട്ട് കാലങ്ങളായിട്ട് പറയുന്നതാണ് ഇന്ത്യ. പക്ഷെ ഇപ്പൊ ട്രംപ് തന്നെ പത്തോളം പ്രാവശ്യം പല വേദികളിലായിട്ട് പറയുന്നുണ്ട്, ഞാൻ രണ്ടു കൂട്ടരും ഇടനിലക്കാരനായിട്ട് അവരോട് സംസാരിച്ചു, വെടിനിർത്താൻ പറഞ്ഞു, വെടിനിർത്തി. അത് നാട്ടുകാരെ അറിയിച്ചതും അദ്ദേഹം തന്നെയാണ്. ഏതായാലും അതിനുശേഷം ഇന്ത്യയുടെ വിശദീകരണം വന്നിട്ടുണ്ട്. പാകിസ്ഥാനിൽ നിന്ന് വിളി വന്നു, ശരിയാണോ? വെടിനിർത്താൻ താല്പര്യം അവർ പ്രകടിപ്പിച്ചു, വെടിനിർത്താൻ. നമ്മളും വെടിനിർത്തി. എന്തായാലും ഒരർത്ഥത്തിൽ നല്ലതാണ്, എല്ലാ അർത്ഥത്തിലും നല്ലതാണ്. യുദ്ധമില്ലാതാകുന്നതൊക്കെ നല്ലതാണല്ലോ എപ്പോഴും. കാരണം ഇവിടെ നഷ്ടപ്പെടുന്ന പൈസ ആരുടെയാ? ആരും വീട്ടിൽ നിന്ന് കൊണ്ടിരുന്നല്ലോ, നമ്മളെല്ലാവരെയും നികുതി പണമാണല്ലോ, അത് കൂടിപ്പോകുമല്ലോ. ആയതുകൊണ്ട് തന്നെ എല്ലാ അർത്ഥത്തിലും വെടിനിർത്തൽ നല്ല കാര്യമാണ്. പക്ഷെ ട്രംപിൻ്റെ വെടിനിർത്തൽ ട്രംപിൻ്റെ വെടിനിർത്തൽ ആ പ്രഖ്യാപനം, അതിൻ്റെ പ്രസ്താവനയിലാണ് ഇപ്പോൾ സംശയം.
ആ ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം അത് ട്രംപിൻ്റെ ഉപദേശമായിരുന്നോ, അതോ നിർദ്ദേശമായിരുന്നോ, അതോ ആജ്ഞയായിരുന്നോ, അതോ ഇനി അത് ട്രംപിൻ്റെ ദിവാസ്വപ്നമായിട്ട് വെറുതെ പറഞ്ഞതായിരുന്നോ? ഏതായാലും മൂന്നാമൻ്റെ ഇടപെടൽ അനുവദിക്കില്ല എന്ന് തറപ്പിച്ചും ഉറപ്പിച്ചും പറയുന്ന നമ്മുടെ ഭരണാധികാരികൾ ട്രംപിൻ്റെ ആ വെടിനിർത്തൽ പരിപാടിയുണ്ടല്ലോ, പ്രസ്താവനയെ തള്ളി പറഞ്ഞിട്ടില്ല ഇതുവരെ. അതാണ് ഇപ്പോഴത്തെ സംശയത്തിന് കാരണം. ഇനി പോട്ടെ, അതൊക്കെയും പോട്ടെ, ട്രംപ് ഇടപെട്ടോ ട്രംപ് ഇടപെട്ടില്ലേ എന്തോ ആകട്ടെ, എന്തിനാണ് ഈ വെടിനിർത്തലുണ്ടായത്? ഉടനെ തന്നെ ഈ കോമാളി വേഷക്കാർ മറ്റേ കുറുവടികൾ വരും, പിന്നെ പിന്നെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കണോ? യുദ്ധം ചെയ് ആരും ഇവിടെ യുദ്ധത്തിന്റെ കാര്യം പറഞ്ഞിട്ടൊന്നുമില്ല. ഈ ഇടയിൽ കയറിയിട്ട് ഇളിഞ്ഞ വർത്തമാനം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത് ജന്തുവർഗത്തിനും കുറുവടി കോവാലന്മാർക്കും കാണാനും കേൾക്കാനും ഉള്ളതല്ലാന്ന് അവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൾ വിറ്റങ്ങൾ നുഴഞ്ഞു കയറും നക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കിവിടെ കാര്യമില്ല, എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാര്യമില്ല, ആദ്യം മനസ്സിലാക്കുക. അപ്പം ആയതുകൊണ്ട് തന്നെ ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കണം. രണ്ട് തമ്മിൽ രണ്ട് പേര് തമ്മിൽ അടി, പിറ്റേ ദിവസം രണ്ടുപേരും തമ്മിലിരുന്ന് ഏതേലും ഏതയുടെ അപ്പുറത്ത് ഇപ്പുറത്ത് വർത്താനം പറയണം. അപ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ ചോദിക്കും, എന്ത് സംഭവിച്ചു? എന്തെങ്കിലും ഒരു കാര്യം വേണമല്ലോ. എന്താ എന്തൊരു സംഭവം ഉണ്ടാകുമ്പോഴും ഒരു കാര്യത്തിനൊരു കാരണം വേണമല്ലോ. പക്ഷേ ഇവിടെ എന്തുണ്ടായി എന്നാണ് ചോദ്യം. വെടി നിർത്തത്തക്ക സാഹചര്യം എന്താണ് എന്ന ചോദ്യം ഉയരുന്നു. എന്തെങ്കിലും സാഹചര്യം വേണ്ടേ? ഏ ഭീകരന്മാരുടെയും അവരുടെ താവളങ്ങളെയും ഇല്ലാതാക്കും എന്നൊരു ഉറപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ടോ? ഏ തങ്ങളുടെ പക്കലുള്ള ഭീകരന്മാരെ വിട്ടുതരാമെന്നവർ പറഞ്ഞിട്ടുണ്ടോ? അതിർത്തി കടന്നിട്ടുള്ള ഭീകരതയുടെ പേരിൽ നിർവ്യാജം മാപ്പ് പറയുന്നു, അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ഇനി ഇതൊന്നും വേണ്ട, വെടി നിർത്തണമെന്ന റിക്വസ്റ്റ് വന്ന നിലയ്ക്ക് വെടി നിർത്തണം, ഓക്കെ. അതിനു മുൻപ് ഇവിടെ എല്ലാവരുമായിട്ടൊരു കൂടിയാലോചന വേണ്ടേ? വിവിധ രാഷ്ട്രീയ കക്ഷികളുണ്ട് ഇവിടെ, സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്ന ആളുകളുണ്ട് ഇവിടെ, ഇവിടെ ഭരണാധികാരികളായിട്ട് പിരിഞ്ഞു പോയ പ്രായം ചെന്ന ആൾക്കാരുണ്ട് ഇവിടെ, പ്രതിപക്ഷമുണ്ട് ഇവിടെ. ആ പ്രതിപക്ഷ കക്ഷികളും എല്ലാവരുമായിട്ട് ആലോചിച്ച് തീരുമാനിക്കേണ്ടതല്ലേ സംഗതി ഇങ്ങനെയാണ്. അപ്പം അതിനു മുമ്പ് വെടി നിർത്തൽ വെടി നിർത്ത വെടി നിർത്തുക താൽക്കാലികമായിട്ട്. എന്നിട്ട് വെടി നിർത്താനുള്ള നിങ്ങളുടെ ആ ആഗ്രഹം നിങ്ങൾ താല്പര്യം പ്രകടിപ്പിച്ചുവല്ലോ, ഞങ്ങൾ മറുപടി പറയാം. അതുവരെ തൽക്കാലം അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെക്കണ്ട, അതല്ലേ എൻ്റെ ശരി. ശേഷം ഇവിടെ നമ്മൾ തീരുമാനമെടുത്ത് പാകിസ്ഥാൻ നേതൃത്വവുമായിട്ട് കൂടിയിരുന്ന് നീക്കുപോക്കുകൾ ചർച്ച ചെയ്തിട്ട് വേണമായിരുന്നല്ലോ ഒരു ഫൈനൽ ഡിസിഷൻ എടുക്കാൻ, അതല്ലേ ശരി. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവൻ, അവരുടെ കുടുംബങ്ങളുടെ ജീവസ്, അതിർത്തി പ്രദേശത്തെ ജീവിതങ്ങൾക്കുണ്ടായ ഒരുപാട് നാശനഷ്ടങ്ങൾ, മനോവൈഷമ്യങ്ങൾ, രാഷ്ട്രത്തിൻ്റെ സൈനിക വ്യയം, ചെലവുകൾ, ഇതൊക്കെ ഒറ്റയടിക്ക് മറക്കാൻ പാടുള്ള കാര്യങ്ങളായിരുന്നോ? പക്ഷെ ഇപ്പോൾ നമുക്ക് അനുഭവപ്പെട്ടത് എന്താണ്? നമ്മൾ ഈ ഇത് കണ്ടിട്ടില്ലേ, മറ്റേ ടി വിയിലേക്കും കണ്ടിട്ടില്ല, യൂട്യൂബിൽ കാണാം ഫ്രീ സ്റ്റൈൽ റെസ്ലേഴ്സ്, നമ്മുടെ ടൈസനെ പോലുള്ള ആളുകൾ, മുഹമ്മദ് അലി, ടൈസൺ പോലുള്ള ആളുകൾ, അവർ അടിയുണ്ടാവും, തല്ലുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയും, ചൂണ്ടിയും വഴക്ക് പറയും. അത് കഴിഞ്ഞാലോ അടി കഴിഞ്ഞ് റഫറി വന്ന് കൈ പിടിച്ച് ഉയർത്തി കഴിഞ്ഞാൽ ഇവർ തമ്മിൽ കെട്ടിപ്പിടിക്കുകയും ചെയ്യും. അപ്പം അതുപോലെയുള്ളത് എന്താണ്? അതുപോലെയുള്ളത് കളിയാണ് അവരുടെ, അത് സ്പോർട്സാണത്, അതൊരു കളിയാണത്. ഇതുപോലെ ഇതുപോലെ അടി എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞ് ഊതി വീർപ്പിച്ച ബലൂണിൻ്റെ കാറ്റ് പോയ പോലെ കണ്ണടച്ച് തുറക്കും മുമ്പ് ഒരു വെടി നിർത്തൽ. അവിടെയാണ് സംശോധിക്കുന്നത്. ഇത് നമ്മൾ ഇത് നമ്മൾ പറഞ്ഞ വിഷയമാണ്, നമുക്ക് അത് വിടാം. ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞ വിഷയമാണ്, അത് പറയാം. ഇത് ഇപ്പോൾ ഇതിൻ്റെ പേരിൽ നാണം കെട്ട് മാനം കെട്ട് നടക്കുകയാണ് ഇപ്പോൾ ഇവിടെ സംഘപരിവാറുകാർ. അവർക്ക് തലയുയർത്തി നടക്കാൻ പറ്റുന്നില്ല. ആരിനെ ഒരു തലയുയർത്തി നടക്കുമ്പോൾ എതിരെ വരുന്ന ഒരാൾ വന്നിട്ട് ആ നമസ്കാരം, എന്താ എന്താ ഇത് സ്പെഷ്യൽ നമസ്കാരം, ചിരിക്കാനും വയ്യ, ഇനി ദേഷ്യത്തോട് നടന്നു കഴിഞ്ഞാൽ തൻ്റെ തൻ്റെയും ഭാവന ആൾക്ക് മനസ്സിലാവും എന്ന് പറയുന്നത് ഇവർക്ക് എല്ലാവരോടും ദേഷ്യമാണിപ്പോൾ. ദേഷ്യമാണ് അവരുടെ മുഖമുദ്ര. ഭ്രാന്തളകി നടക്കുകയാണ് അവർ സംഘപരിവാറുകാർ. എങ്ങനെയാണ് ഭ്രാന്ത് ഇളകാതിരിക്കുക? ഏ ആലോചിച്ചു കൊണ്ട് പക്ഷേ എങ്ങനെയാണ് ഭ്രാന്ത് ഇളകാതിരിക്കുക? അതുപോലെയല്ലേ ഇവരുടെ വചസ്സിൻ്റെ വിഭൂതികൾ. ഏ തള്ളി മറിച്ചതല്ലേ ഒരുപാട്. കണ്ടോ ഞങ്ങളുടെ ദണ്ഡ കണ്ടോന്ന് പൊക്കി കാണിച്ചതല്ലേ ഇവർ. ഏ ഞങ്ങളുടെ മോഡിയെ കണ്ടോന്ന് പറഞ്ഞവർ കുറെ തള്ളി മറിച്ചതല്ലേ ഇവർ. ഞങ്ങളവിടെ പപ്പടമാക്കും, ഞങ്ങളെ പൊടിപൂരമാക്കും, ഞങ്ങൾ ഭസ്മമാക്കും, എന്നിട്ട് കയ്യിലെടുത്തിട്ട് ഫൂ നിങ്ങൾ ഊതും എന്നൊക്കെ പറഞ്ഞതല്ലേ നിങ്ങൾ. അതിനുള്ള ശേഷി ഉണ്ടോ ഇല്ലെന്നുള്ള വേറെ കാര്യം. അതങ്ങനെ ഒരു ശേഷി പ്രകടിപ്പിച്ച് പാകിസ്ഥാനെ ഇല്ലാതാക്കി മാറ്റണം എന്നൊന്നുമല്ല ഞാനിവിടെ പറയുന്നത്. പക്ഷെ അങ്ങനെ പറഞ്ഞ് നടന്ന ആൾക്കാരാണ് ഇവിടുത്തെ ഈ സംഘ കുറുവടികൾ. ഉഴുതു മറക്കുകയാണ് ഇവർ ചെയ്തത്. തമാശ അവിടെയല്ല വാസ്തവത്തിൽ. സംഘക്കുട്ടപ്പന്മാർ വാസ്തവം ശരി, യുദ്ധം തുടങ്ങി അവിടെ അവർ പിടിച്ചു വെച്ചിട്ടുള്ള പാക് അധീന കാശ്മീർ, പാക് ഒക്യുപ്പൈ ചെയ്തുള്ള കാശ്മീർ പി ഒ കെ, അത് നമ്മൾ പിടിക്കുമെന്നൊരു ഒരു ധാരണ അവിടെ പടർത്തി. അതാര് ഇവിടുത്തെ നേതാക്കന്മാർ ഈ അവരെ കീഴാദികളുടെ ഉള്ളിൽ പടർത്തി. അതവർ പറഞ്ഞ് നടക്കാൻ തുടങ്ങി. പാകിസ്ഥാൻ രണ്ടാകും, മൂന്നാകും, പാകിസ്ഥാൻ്റെ അധീശത്വം ഇന്ത്യയുടെ കയ്യിൽ വരും, ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ ഇന്ത്യയുടെ പുറകിലാണ്, അതാണ് നമ്മുടെ മോഡി എന്നും പറഞ്ഞ് മോഡി സൂക്തങ്ങൾ. അന്ധന്മാ അന്ധന്മാരായ ഭക്തന്മാർ, മോഡി തലകുത്തി നടന്നവരെല്ലാവരും തലകുത്തി നടക്കും. ആ ഒരു രീതിയിലുള്ള അവിടുത്തെ അവിടെയുള്ള സബ്ജക്റ്റ് മാറ്റർ അതിൻ്റെ നിലപാടുകൾക്കനുസരിച്ചല്ല ഇവർ അഭിപ്രായം പറയുന്നത്. മോഡി എന്ത് ചെയ്യുന്നുവോ അതിൻ്റെ ഇടയിൽ റൈറ്റ് മാർക്കറ്റ് കൊടുക്കുക. ഏതായാലും ഇപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഒരു തീരുമാനം നമ്മളുടെ ഈ പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനം, വെടി നിർത്താനൊരു തീരുമാനമെടുത്തു. അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ നടക്കുന്നത്, സംഘികൾ നടക്കുന്നത്. അവർക്ക് നാണക്കേടുണ്ടാക്കി, മാനക്കേടുണ്ടാക്കി, ഇതോ യുദ്ധം. ഇതാരോടാ ചോദിക്കണ്ടേ? ഇതാരോടാ ചോദിക്കേണ്ടത്? ആരാണ് ഇപ്പോൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്? ആരാ? പോട്ടെ, യു എസ് പ്രസിഡന്റ് അല്ല, നമുക്കൊരു വാദത്തിന് വേണ്ടി സമ്മതിച്ചു കൊടുക്കാം, യു എസ് പ്രസിഡന്റ് അല്ല. പിന്നെ ആരാ വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്? വെടി നിർത്തണേ എന്ന് റിക്വസ്റ്റ് ചെയ്തു പാകിസ്ഥാൻ എന്നാണല്ലോ പറയുന്നത്, സംഘികൾ പറയുന്നത്. അതിൻ്റെ പേരിൽ നമ്മുടെ ധർമ്മം എന്നുള്ള നിലയ്ക്ക് നമ്മളിതാ അവർക്കൊരു അവരുടെ ദയനീയ അവസ്ഥ കണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മൾ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു എന്നാണല്ലോ പറയുന്നത്. ആ വെടിനിർത്തൽ ശരിയല്ല എന്ന് തോന്നലുണ്ടെങ്കിൽ, ആ വെടിനിർത്തലിൽ എന്തെങ്കിലും അപാകതയുണ്ട് എന്ന് കൽപ്പിക്കുകയാണെങ്കിൽ, ആ അപാകതയുടെ പേരിൽ നിങ്ങൾക്ക് അരിശമുണ്ടെങ്കിൽ ഈ അരിശം ആരോടാ തീർക്കേണ്ടത്? പറ, ആരോടാ തീർക്കേണ്ടത്? ഏ ഇവിടെ ജീവിച്ചിരിപ്പുണ്ട് ആള് നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി. അങ്ങനോടല്ലേ തീർക്കേണ്ട, അരിശം തീർക്കേണ്ടത്? പക്ഷേ സംഘിക്കുട്ടപ്പന്മാർക്ക് അതിനങ്ങോട്ട് മനസ്സ് വരുന്നില്ല. രണ്ട് കാര്യമാണ്. ഒന്ന്, നമ്മുടെ സ്വന്തം അസ്മാതി, എങ്ങനെയാ കുറ്റം പറയുക? രണ്ടാമത് പേടി, പ്യാടി. അപ്പം അതുകൊണ്ടും പറ്റുന്നില്ല. അപ്പം അതിന് കഴിയാതെ വന്നപ്പോൾ എന്തായി? അങ്ങാടിയിൽ തോറ്റു കഴിഞ്ഞാൽ എന്താ ഉണ്ടാകുക? അങ്ങാടിയിൽ തോറ്റു കഴിഞ്ഞാൽ വന്ന് അച്ഛനോട് വഴക്കുണ്ടാക്കുമോ? അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോട്, അച്ഛനോടൊന്നും എന്താ പറയാത്ത? അങ്ങാടിയിൽ തോറ്റ അച്ഛൻ്റെ അടുത്ത് വന്നാൽ അച്ഛൻ്റെ നല്ല മുളങ്ങ് കിട്ടും, എന്താ പിന്നെ അവിടെ മിണ്ടില്ല. അപ്പം അമ്മയുടെ മെക്കെട്ടാണ് കയറുക. ഇതുപോലെ തന്നെ മോഡിയുടെ അടുത്തേക്ക് ചെല്ലാൻ പറ്റില്ല, അഥവാ ചെന്നിട്ടില്ലല്ലോ, അവിടെ ചെല്ലാൻ പറ്റാഞ്ഞിട്ടാണല്ലോ. അതിന് പകരം അവർ ചെയ്യുന്നിപ്പോൾ എന്താ? അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് നേരെ എന്തൊരു ദാരുണമായിട്ടുള്ള അവസ്ഥയെ നോക്കൂ. ഏ നേരിട്ട് പറയേണ്ടവരോട് പറയാനുള്ള ശേഷി നട്ടല്ലില്ലാതെ വന്നിട്ടുള്ള കുറുവടി കോവാലന്മാർ പാവങ്ങളായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് നേരെയായി അവരുടെ ഗുണ്ടായിസം, പച്ചത്രി ഗുണ്ടായിസം. പ്രധാനമായിട്ടും അവർ കയറി പിടിച്ചിട്ടുള്ളത് നമ്മളൊക്കെ എന്നും ടി വിയിൽ കാണാറില്ലേ, പത്ര സമ്മേളനം നടത്തി നമ്മളോട് സംസാരിക്കുന്ന രണ്ട് വനിതാ മഹ രണ്ട് മഹതികളും ഒരു ഒരു വലിയൊരു ഉദ്യോഗസ്ഥനും. ആ അദ്ദേഹത്തിൻ്റെ പേര് വിക്രം മിശ്രി എന്നാണ്. അദ്ദേഹത്തിന് കാശ്മീരിയാണ് അദ്ദേഹം, ഹിന്ദുവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് നേരെയാണ് ഇവരുടെ ദേഷ്യം മുഴുവൻ. അദ്ദേഹം എന്ത് പിഴച്ചു ആലോചിച്ച് നോക്കുക. അത് ഉദ്യോഗസ്ഥനാണ്. അവരുടെ മേലധികാരികൾ എന്ത് പറയുന്നുവോ അത് അതുപോലെ പറഞ്ഞ് മറ്റുള്ളവർക്ക് കൊടുക്കുക. സൈന്യ മേധാവി മേധാവിമാരുണ്ട്, യുദ്ധം ചെയ്യുന്നവരാണ്. പക്ഷേ നിങ്ങൾ യുദ്ധം ചെയ്യൂ എന്ന് പറയേണ്ടത് ഇവിടുത്തെ ഭരണാധികാരികളാണ്. അവർക്ക് ധാർമ്മികമായിട്ട് ഉത്തരവാദിത്വമുണ്ട്. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി, അദ്ദേഹം അദ്ദേഹം അദ്ദേഹമല്ല യുദ്ധം ചെയ്തത്, അദ്ദേഹമല്ല യുദ്ധത്തിന് ആഹ്വാനം ചെയ്തത്, അദ്ദേഹമല്ല വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തത്. അദ്ദേഹം വെറും ഒരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്. സർക്കാർ പറയുന്നത് അതേപടി. ഇവിടെ കളിയാക്കി പറയാം, his masters voice. നമ്മൾ കണ്ടില്ലേ എച്ച് എം വി എന്ന് പറഞ്ഞ കമ്പനിയുടെ മുമ്പിൽ ഒരു പട്ടി ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ മാസ്റ്റർ എന്ത് പറയുന്നുവോ, മാസ്റ്റർ രണ്ട് പ്രാവശ്യം കുറച്ചാൽ പട്ടി രണ്ട് പ്രാവശ്യം കുറയ്ക്കും, മൂന്ന് പ്രാവശ്യം കുറയ്ക്കില്ല. പട്ടി ഒരു പ്രാവശ്യം കുറച്ചാൽ, മനുഷ്യൻ ഒരു പ്രാവശ്യം, യജമാനൻ ഒരു പ്രാവശ്യം കുറച്ചാൽ പട്ടിയും ഒരു പ്രാവശ്യം കുറയ്ക്കും. അതിനുള്ള അവകാശം അതിനുള്ളൂ. അവരെ കളിയാക്കി പറയല്ല. സർക്കാർ ഉദ്യോഗസ്ഥന്മാരതാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള നയങ്ങളും നിലപാടുകളൊന്നും പകർത്താനുള്ള അവകാശം അവർക്കില്ല. സർക്കാർ പറയുന്ന അതേപടി അനുവർത്തിക്കുക, അതാണ് അദ്ദേഹത്തിൻ്റെ ജോലി. രാജ്യത്തിൻ്റെ ഏവം വിധങ്ങളായിട്ടുള്ള മേൽക്കയറ്റത്തിനും കീഴിറക്കത്തിനും ആരാ ഉത്തരവാദി? സർക്കാരാണ് ഉത്തരവാദി. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായി. ഇന്ദിരാഗാന്ധി ഒരു തോക്കെടുത്തിട്ട്, ചെറിയ തോക്കെടുത്തിട്ട് ഒരു വെടി വെച്ചു? ഇല്ലല്ലോ. അവർ ഡൽഹിയിലായിരുന്നിരുന്നത്. പക്ഷെ നമ്മളെന്താ പറയുക? ഇന്ദിരാഗാന്ധി ജയിച്ചു, അങ്ങനെയാണ് പറയുക. ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ യുദ്ധം ചെയ്തു. ഇന്ദിരാഗാന്ധി പാകിസ്ഥാനെ പരാജയപ്പെടുത്തി. ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശിനെ സൃഷ്ടിച്ചു. ഇതാണ് നമ്മൾ പറയുക. പാകിസ്ഥാൻ ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ കീഴടങ്ങിയെന്നാണ് പറയുക. ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം വലിയൊരു കാര്യമാണത്. ആയതുകൊണ്ട് ഇപ്പോൾ നടന്ന ഈ സംഭവം അതിൻ്റെ ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്വം ഗവൺമെൻറ്റിന് തന്നെയാണ്, അല്ലാതെ ഈ പാവപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കല്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? തലയ്ക്കകത്തിങ്ങനെ ചാണകം കുത്തി നിറച്ച് നടക്കുന്ന സംഘപരിവാർ കുബുദ്ധികൾക്ക് അവർക്ക് ആകെക്കൂടി കൈമുതലായിട്ടുള്ളത് എന്താ? അവിവേകം മാത്രമാണ്. ആ യുദ്ധം തുടങ്ങിയ നിമിഷം മുതൽ ഇവിടെ പലരും എന്നോട് വിളിച്ചു പറഞ്ഞു, അവരെ ലോക്കൽ ലോക്കൽ കുറുവടികളുണ്ടല്ലോ, അവർ ഈ രണ്ട് കക്ഷത്ത് ഒരേ പേരക്കായോ അല്ലെങ്കിൽ മറ്റെന്താ എലുമ്പിച്ചിപ്പഴം എന്ന് പറയില്ല, എന്താ പറയുക, നാരങ്ങ, ചെറുനാരങ്ങ, അത് പക്ഷേ ഇങ്ങനെയാണ് നടന്നിരുന്നത്. അത് രണ്ട് ഇഷ്ടിക വെച്ചിട്ട് പറയില്ല, ഇങ്ങനെയാണ് നടന്നിരുന്നത്. അവർ ഇല്ലാത്ത നെഞ്ചും വിരിച്ച് അമ്പത്താറ് ഇഞ്ച് നെഞ്ചും കാണിച്ച് ആരോടെന്നില്ലാതെ വെല്ലുവിളിയും ഉയർത്തി നടക്കുകയായിരുന്നു കുറുവടികൾ. ആരും ശ്രദ്ധിച്ചിരുന്നില്ല. പാകിസ്ഥാൻ ഇപ്പോൾ ഇതാ ഭസ്മമാകാൻ പോകുന്നു എന്ന് സ്വപ്നം കണ്ട് നടന്നവരെ, അവരെ സ്വപ്നം കാണിച്ചത് ആരാ? അവരുടെ നേതാക്കന്മാർ തന്നെ സ്വപ്നം കാണിച്ചത്. ഇനി ഭൂപടത്തിൽ പാകിസ്ഥാൻ ഉണ്ടാവില്ല, ബലൂചിസ്ഥാൻ വേറെ, സിന്ധ് വേറെ, പഞ്ചാബ് വേറെ. ഏ ഇതവരെ പഠിപ്പിച്ചത് ആരാ? ഏതായാലും കണ്ണടച്ച് തുറക്കും മുമ്പേ കണ്ട വാർത്ത കേട്ട് അവർ ഞെട്ടിത്തെറിച്ചു. എന്താണ് വെടിനിർത്തൽ? അതിൻ്റെ പുറകിൽ ദൃശ്യശ്രാവ്യ മാധ്യമങ്ങൾ ഓഴിയെ വെണ്ടക്കായി നിർത്തി വെടിനിർത്തൽ വലിയത്. ഇത് കണ്ടുകൊണ്ട് ഈ ബോധം കെട്ട് വീണുപോയി. ഏതായാലും അത് പ്രഖ്യാപിച്ചതാരാണ്? അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം. ട്രംപ് പ്രഖ്യാപിച്ചു വെടിനിർത്തൽ, ട്രംപ് പ്രഖ്യാപിച്ചു. ഇതെങ്ങനെ എഴുതി കാണിക്കുന്നു സകല ചാനലുകളും. ഇത് കണ്ടോടുകൂടിയിട്ട് തല കറങ്ങി. കുറച്ചുകൂടി നല്ലൊരു നല്ലൊരു ഹെഡ്ലൈൻ ഉണ്ടായിരുന്നു കേട്ടോ. ട്രംപ് ഈ സംഘിക്കുട്ടന്മാരുടെ, മോഡി അടക്കമുള്ള സംഘിക്കുട്ടപ്പന്മാരുടെ വരിയുടച്ചു എന്നെഴുതായിരുന്നു കുറച്ചുകൂടി നല്ലത്. അതോടുകൂടി എന്തായി? കുറുവടികളുടെ സമനില തെറ്റി, അവർക്ക് കലിയിളകി, അവർ അവിവേകികളായി, മുഴുവട്ടായി, ഭ്രാന്തായി. ഉടനെ അവർ ആയുധമെടുത്തു. എന്താ അവരുടെ കയ്യിലുള്ള ആയുധം? ആകെ മൊത്തം ടോട്ടലായിട്ട് അവരുടെ ആയുധം ദേ ഇതാണ്, ചീഞ്ഞ് നാറിയ നാക്ക്. തെറി പറയുക, അത്രമാത്രം. നിലപാടുകളെ നിലപാടുകളോടും വെച്ചിട്ട് ഏറ്റുമുട്ടാൻ കഴിയില്ല. സബ്ജക്റ്റ് മാറ്റർ എന്താണെന്ന് അവർക്ക് അറിയില്ല. ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു ചോദ്യം, രാഹുൽ ഗാന്ധി ആണെങ്കിലും പ്രതിപക്ഷ നേതാവാണെങ്കിലും ഖാർഗെ ആണെങ്കിലും ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ഇതെന്താ ഇങ്ങനെ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിൻ്റെ അപ്പൻ, എന്തിനാ ഇപ്പോൾ വെടി നിർത്തൽ പ്രഖ്യാപിച്ചേ? നിൻ്റെ അമ്മ, അല്ലെങ്കിൽ നിൻ്റെ പെങ്ങൾ, അല്ലെങ്കിൽ നിൻ്റെ മോള്. ഇത് മാത്രമല്ലാതെ ഈ സംഖ്യക്കുറുപടികൾക്കൊന്നും പറയാനുള്ള ഇല്ല എന്നുള്ളതാണ്. ഏതായാലും പച്ചക്കറി ഗുണ്ടായിസം, ആരോടാണ് ഗുണ്ടായിസം കാണിക്കാം? ആരോടാ കാണിക്കേണ്ടത്? ഇവിടെ യുദ്ധം തുടങ്ങിയതാരാ? ഉദ്യോഗസ്ഥന്മാരാണോ? വെടിനിർത്തൽ പ്രഖ്യാപിച്ചതാരാ? ട്രംപാണ് പ്രഖ്യാപിച്ചതെങ്കിലും ഇവിടെ എന്താ പറഞ്ഞാൽ ഞങ്ങളാ പ്രഖ്യാപിച്ചതെന്ന്. ശരി, നിങ്ങളാ പ്രഖ്യാപിച്ചേ. അവരോടല്ലേ ചോദ്യം ചെയ്യേണ്ടത്? എന്തിൻ്റെ പേരിലാണ് ഈ വെടിനിർത്തലുണ്ടായത്? നിങ്ങൾ ഏത് ഏതിൽ എന്തിൻ്റെ പേരിൽ എന്ത് എന്തൊരു ഒത്തുതീർപ്പാണ് ഉണ്ടായത്? ഇന്ത്യക്ക് വന്ന പല ബഹു ബഹുളങ്ങളായിട്ടുള്ള നഷ്ടങ്ങളെ സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ച ചെയ്തോ? നാളെ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവില്ല എന്നുള്ള ഉറപ്പ് വാങ്ങിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞോ? ഇതൊക്കെ ചോദ്യങ്ങളാണ്. അത് ചോദിച്ചാലുള്ള മറുപടിയാണ് അപ്പൻ, അമ്മ. ഇതൊക്കെയാണ് ഇവരുടെ മറുപടികൾ. ഏതായാലും മോദിയോട് ചോദിക്കാൻ ധൈര്യമില്ല. ഇപ്പം കലി മുഴുവൻ, വെറുപ്പും വിദ്വേഷവും മുഴുവൻ വെച്ച് കീച്ചുന്ന വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയ്ക്ക് നേരെയാണ്. അമ്പത്താറ് വയസ്സാകുമ്പോൾ അറുപത് വയസ്സാകുമ്പോൾ പെൻഷൻ പറ്റാൻ പോകുന്ന ആളാ പാവം. അങ്ങനെ ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ എക്സ് എന്ന് പറയുന്ന ആ പേജ് അദ്ദേഹം അപ്പം ആ പ്രൊഫൈൽ അപ്പം തന്നെ എടുത്ത് മാറ്റി. കാരണം അങ്ങനെ മക്കളൊക്കെ ഇത് വായിക്കുകയല്ലേ, രാഷ്ട്രീയക്കാരനൊന്നുമല്ലോ അങ്ങേര്. വിക്രം മിശ്രി ദിനം ദിനം പത്രസമ്മേളനം നടത്തി വിവരം അറിയിച്ചിരുന്ന വിക്രം മിശ്രി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ സംഘപരിവാർ കണ്ണിൽ ഇപ്പോൾ ആരാന്നറിയോ അയാൾ? ഈ യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടവൻ, യുദ്ധം ചെയ്തവൻ, ഞങ്ങളേക്ക് വഞ്ചിച്ച് നാണം കെടുത്തി യുദ്ധത്തിന് പിന്തിരിഞ്ഞ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചവൻ, വഞ്ചകൻ, ചതിയൻ, രാജ്യദ്രോഹി.
അയാൾ നാടൻ ഭാഷയിൽ ചോദിക്കുക, അയാൾ എന്ത് പിഴച്ചു വാസ്തവത്തിൽ? ഏ സംഘപരിവാറുകാർ തങ്ങളുടെ കറുത്ത് കരിവാളിച്ച മുഖം പുറത്ത് കാണിക്കാൻ കഴിയാതെ എവിടെയൊക്കെയോ പതുങ്ങിയിരുന്നിട്ട് ഇന്ത്യയുടെ അന്തരീക്ഷം അവർ അശുഭപൂരിതമാക്കുകയാണ്, അസഭ്യപൂരിതമാക്കുകയാണ് ചെയ്യുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വരിയുടച്ചു വിട്ടതോടെ മുഴുഭ്രാന്തിളകി. മതം പൊട്ടി നടക്കുന്ന കുറുവടികളെ കണ്ടാൽ ദയവ് ചെയ്ത്, അപകടകാരികളാ ഭ്രാന്തിളകിയിട്ട് നടക്കുന്നത്, എഴുപത്തിരണ്ടടി മാറി നടന്നോളൂ കേട്ടോ. നമുക്കൊക്കെ അതാണിപ്പോൾ കരണീയം. നമസ്കാരം.